ലോകത്തിലെ അതിസമ്പന്നർ ആരാണെന്ന് ചോദിച്ചാൽ ഒട്ടും ആലോചിക്കാതെ നമ്മൾ ഉത്തരം പറയും. എലോൺ മസ്ക് മുതൽ അദാനിയും അംബാനിയും വരെ ആ ലിസ്റ്റിൽ ഇടം പിടിക്കും. പക്ഷേ ലോകത്തിലെ അതിസമ്പന്നരായ കുടുംബം ഏതായിരിക്കും? അങ്ങനെ ഒരു കണക്കിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എങ്കിൽ ലോകത്തിലെ അതിസമ്പന്നരായ അതിപ്രശസ്തമായ ഒരു ഫുട്ബോൾ ക്ലബിന്റെ തന്നെ ഉടമകളായ ഒരു രാജകുടുംബത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇന്ത്യയിൽ രാജഭരണം അവസാനിച്ചെങ്കിലും ലോകത്തിലെ പല ഭാഗത്തും ഇപ്പോഴും രാജഭരണമുണ്ട്. ഭരണത്തിൽ നേരിട്ട് ഇടപെട്ടില്ലെങ്കിലും ആ രാജ്യത്തെ പ്രധാന പൗരന്മാരായിരിക്കും രാജകുടുംബാംഗങ്ങൾ. ഈ രാജകുടുംബങ്ങളുടെ സമ്പത്ത് എത്രയായിരിക്കുമെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നാലായിരം കോടി രൂപ വിലമതിക്കുന്ന കൊട്ടാരം, എട്ട് ജെറ്റുകൾ, എഴുന്നൂറ് കാറുകൾ. അബുദാബിയിലെ അൽ നഹ്യാൻ രാജകുടുംബം ലോകത്തിലെ അതിസമ്പന്നരായ രാജകുടുംബം. ഇംഗ്ലീഷ് ഫുട്ബോൾ ക്ലബ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഉടമസ്ഥരും നിലവിൽ അൽ നഹ്യാൻ രാജകുടുംബമാണ്.